എനിക്കിഷ്ടപ്പെട്ടു. എന്തെന്ത്?
നന്നായി, എനിക്കിഷ്ടപ്പെട്ടു.
നന്നായി.
ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾക്ക് രണ്ട് രണ്ട് ഷെഡ്യൂളായിരുന്നു അല്ലേ?
ഞാൻ
അപ്പം ഇവരുടെ പോർഷൻസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ അതെ.
ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
അല്ല, നമ്മൾ ഒന്നിച്ചുള്ളതും ഉണ്ട്.
ആ, അതുണ്ട്. ലൈക്ക് അത് കോയമ്പത്തൂർ ഷെഡ്യൂളാണ്. പക്ഷെ ഇവർ അതിന് മുമ്പുള്ളത് അട്ടപ്പാടിയിലുള്ള സീൻസ് ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ, അതിപ്പോഴാണ് കാണുന്നത്.
അപ്പോൾ ഒരു ഫസ്റ്റ് കാണുന്ന പ്രേക്ഷക എന്നുള്ള രീതിയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും ലാഗ് അടിച്ചില്ല. ആൻഡ് വളരെ എന്റർടൈനിങ് ആയിട്ടുള്ളൊരു ക്യാമ്പിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും പോയി കാണണം, ഫാമിലി ആയിട്ട് തന്നെ പോയി കാണണം. ഞങ്ങൾക്ക് വേണ്ടി മഴ വരെ മാറി തന്നിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ നേരിട്ട് വന്ന് സിനിമ കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് important. Thank you so much. And നന്നായി ചെയ്തു.
നമ്മളുടെ മൂവി ആകുമ്പോൾ നമുക്ക് അഭിപ്രായം പറയുന്നതിന് പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാം.
അപ്പൊ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് എന്താ തോന്നുന്നത് അത് റിവ്യൂ ചെയ്യാം.
അതെ അതെ.
Thank you, thank you so much for coming.
Okay, thank you.
Ah, it's nice. You should watch it. It's a must-watch film. It's thriller and your first half is very lively, jovial. Second half is more of thriller element. So it's engaging till the end. You can actually watch it with your friends and family also. It's a nice movie. <laughs> Have you watched it? No. It's houseful actually. The first show is houseful. So maybe you can watch the next show, <laughs> coming shows. So to start with Bibinjourge, he's a friend of mine and he acted really well. That was a surprise element. You have to watch it, especially for his acting. And my friend Nia has acted in this film and she has done a really good job. So all the girls in the film, there are a couple of female leads in the film. Everybody has done an excellent job and it's a must-watch film. So എല്ലാരും കാണുക. <laughs> So sab log dekhiye, it's a nice film. Everybody should watch it.
കിരണേ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കെട്ടിപ്പിടിക്കല്ലേ? സീറ്റ് കിട്ടിയില്ല, ഇതിൽ കയറിക്കോളാം. ആണല്ലേ? ഈ ഷോയ്ക്ക് എങ്ങനെയുണ്ട് എടാ സൂര്യ? നീ കടന്നു വന്നറ മരഭൂതമേ.
കൂടൽ സിനിമ ഇന്ന് റിലീസായിരിക്കുകയാണ്. ഇപ്പോൾ ഈ റെസ്പോൺസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. നമുക്ക് അത്രയും സ്വീകാര്യതയാണ് പടത്തിന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തൊട്ടടുത്ത് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണണം. ഈ സിനിമയെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അത്രമാത്രം എഫക്റ്റ് എടുത്ത് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ നിങ്ങളുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൂടൽ മൂവി ഇന്ന് റിലീസായിരിക്കുകയാണ്. അപ്പോൾ ഞാനതിൻ്റെ എഡിറ്ററാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല അഭിപ്രായമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഷോ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനിയും ആൾക്കാരിതിൽ കൂടുതൽ ആൾക്കാരിതിൽ കയറട്ടെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൂടൽ മൂവിയിലെ ഒരു പാട്ട് പാടിയിട്ടുള്ളത് ഞാനാണ്. ഏഴുമലക്കരികത്ത് എന്ന് തുടങ്ങുന്ന പാട്ട് പാടിയ ഞാനാണ്. പടം കണ്ടിറങ്ങിയപ്പോൾ അതിന് മുന്നേ തന്നെ യൂട്യൂബിൽ റിലീസായപ്പോൾ തന്നെ എല്ലാവരും എൻ്റെ അടുത്ത് വളരെ നന്നായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂടലിൻ്റെ പ്രത്യേകിച്ച് ഡയറക്ടർ ഷാഫി, അതുപോലെ ഷാനുക്ക, അതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും പ്രത്യേകം ആ ഒരു അവസരം തന്നതിന് നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു നല്ല അഭിപ്രായം സക്സസ് ആയിട്ട് പോകുന്ന ഒരു പടം എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും കൂടുതൽ ഇങ്ങനത്തെ പടത്തിൽ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരാൾ കൂടിയാണ്. Anyway, thank you.
ഞങ്ങൾക്ക് പടം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി പടമാണ്. എല്ലാവരും പോയി കാണണം എന്നേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടാലേ അതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പോയി കണ്ട് അത് ഇഷ്ടപ്പെട്ട് അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഞാനൊരു ഭാഗം അഭിനയിച്ചിട്ടുണ്ട്, അതും കാണും.
ഒരു രക്ഷയില്ല, അടിപൊളി മൂവിയാണ്. എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണണം. സൂപ്പർ മൂവി, ഒരു രക്ഷയില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. പടം കാണും, കണ്ട് തന്നെ അറിയാം കേട്ടോ.